ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഒരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കുക്കർ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളെല്ലാ ബിരിയാണിയും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടാവും ഇല്ല? ഇതുവരെ നിങ്ങൾ കുക്കർ ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു കുക്കർ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇതാ അടുപ്പിൽ ആദ്യത്തെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സെയിം അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രഷർ കുക്കർ ബിരിയാണി നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ട് എടുത്തില്ലല്ലോ. ഇപ്പോൾ എടുത്തില്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കാം. ഇനി ഇത് രണ്ട് ഏലക്കായ്, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു കഷ്ണം തക്കോലം ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്കൊരു മൂന്ന് വലിയ ഉള്ളി സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവരൊന്ന് നല്ല രീതിയിൽ, അതായത് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. സാധാരണ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് പോലെ ഉള്ളി വല്ലാണ്ട് അങ്ങ് വഴന്ന് പോകേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾ പ്രഷർ കുക്കറിലാണല്ലോ ഈ ഒരു കുക്കർ ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സവാള ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടട്ടെ. അപ്പോൾ ഇത് ഈ ഒരു സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് ഒരു രണ്ട് നല്ല പഴുത്ത തക്കാളി വട്ടത്തിലരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ബിരിയാണിക്ക് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ തക്കാളി എപ്പോഴും ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടും. അങ്ങനെ ഇതാ ഈ ഒരു സവാളയും അതുപോലെ തന്നെ ടൊമാറ്റോയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു പത്ത് പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ആകെ ഒരു പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടാണ്. ഒരുപാടൊന്ന് അരഞ്ഞു പോകണ്ട, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കുക്കർ ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ട ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കുക്കർ ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒന്നര കിലോഗ്രാമിൻ്റെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ചിക്കൻ ഈ ഒരു മസാലയിൽ ഇട്ട് കഴിഞ്ഞാൽ ചിക്കന് ആ ഒരു കളറൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതായത് ഒരു നല്ലൊരു വൈറ്റ് കളറാവും. അപ്പോഴാണ് ചിക്കനിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ. ഇനിതാ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുരുവൊക്കെ നീക്കം ചെയ്യണം കേട്ടോ. ഇനിതാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു മസാലകളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്നിതിനൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ മസാലപ്പൊടികളൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇത് ഇതാ ഇതിലേക്ക് ഒരു കപ്പളവിൽ പുതിനയിലും അതുപോലെ തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു മല്ലിയിലയും പുതിനയിലൊക്കെ ഈ ഒരു മസാലയിൽ ഒന്ന് യോജിച്ച് വരട്ടെ. അങ്ങനെ ഇതാ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് കപ്പ് അരിയുടെ ചോറാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇറച്ചിയിൽ നിന്നൊക്കെ ഒന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങി വരുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈമിന് ഉപ്പൊക്കെ ഉണ്ടാകുന്ന ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ ഉപ്പ് മസാലകളൊക്കെ കറക്റ്റിനുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാടൊന്ന് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിന് മാക്സിമം ഒരു മൂന്ന് വിസിൽ വരെയാണ് ഈ ഒരു ഇറച്ചിയൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളത്, അതായത് ഈ ഒരു മസാല വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്ന് വിസിൽ വരെ ഈ ഒരു മസാലയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഒരുപാട് വിസിലൊക്കെ അടിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഇറച്ചിയൊക്കെ വല്ലാണ്ടൊന്ന് ഉടഞ്ഞു പോകും. പക്ഷേ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് വിസിൽ വരെ ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം അടുപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇറച്ചിയിൽ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അല്പം കൂടി ഉപ്പൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്തപ്പോൾ നേരത്തെ എനിക്ക് കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ, പക്ഷേ ഇപ്പോൾ ഈ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇനി ഞാൻ നേരത്തെ തന്നെ അരി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ രണ്ട് കപ്പ് അരിയുടെ ചോറാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് ഇതിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്താ വെച്ചാൽ ഇറച്ചി വേവിച്ചെടുക്കുമ്പോൾ അതിൽ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വീ പിന്നീട് ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് അരി മുഴുവനായിട്ടും ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അരി ഇട്ടതിന് ശേഷം അടിഭാഗത്തിൽ നിന്നേ ഇളക്കി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഈ അരി എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്താലും മതി കേട്ടോ. കാരണം അടിയിൽ നിന്നേ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വല്ലാണ്ട് അങ്ങ് ഉടഞ്ഞു പോകും വെള്ളം കയറിയിട്ട്. പക്ഷേ വെള്ളം ഞാൻ പിന്നീട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുമില്ലേ. പിന്നെ ആ വെള്ളമൊക്കെ കറക്റ്റ് അളവാന്ന് എനിക്കറിയാം. കാരണം ഞാൻ നേരത്തെ തന്നെ പ്രഷർ കുക്കർ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, അതേ കറക്റ്റ് അളവിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. പിന്നീട് ഇതാ ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കുറച്ച് പുളിപ്പുള്ള തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അങ്ങനെ ഇതാ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഗീ ആണ്, നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനിതാ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പ്രഷർ കുക്കർ ഒന്ന് അടച്ച് വെച്ച് ഒറ്റൊരു വിസിൽ മാത്രം മതി കേട്ടോ ഈ ഒരു പ്രഷർ കുക്കർ ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ ഒറ്റ വിസിൽ മാത്രമേ, അതിൽ കൂടുതൽ വേണ്ട, അല്ലെങ്കിൽ അടിയിലൊക്കെ ഒന്ന് പിടിച്ചു പോവും. കാരണം ഒരു വിസിൽ തന്നെ ഈ ഒരു റൈസൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. അങ്ങനെ അതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രഷർ കുക്കറിൻ്റെ അടപ്പൊന്ന് തുറന്നു കൊടുക്കാൻ. അങ്ങനെ ഇത് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്രഷർ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് ഈ ഒരു സമയത്താണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാൻ. അടിഭാഗത്ത് തന്നെ ഇളക്കുക. ഇത് ഒട്ടും തന്നെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ല രീതിയിൽ തന്നെ ഈ ഒരു റൈസ് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയില കൂടി വിതറി കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ തന്നെ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.